കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന് ചില സവിശേഷതകൾ ഉണ്ട്. തെറ്റാണ് എന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യുമ്പോൾ പോലും കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനും ആ പാർട്ടിക്കും പലപ്പോഴും ഊർജം പകരുന്നതും അതിനെ ചലനാത്മകമാക്കുന്നതും കോൺഗ്രസ് പാർട്ടിക്കകത്ത് എന്നും നിലനിന്നിട്ടുള്ള ഗ്രൂപ്പ് രാഷ്ട്രീയമാണ്. കഴിഞ്ഞ അരനൂറ്റാണ്ടെങ്കിലുമായി കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നേതാക്കന്മാർ കൊണ്ടു നടക്കുന്ന ഗ്രൂപ്പ് രാഷ്ട്രീയം നിലനിൽക്കുന്നുണ്ട്. ഒടുവിൽ നമുക്കറിയാവുന്നതുപോലെ കെ കരുണാകരനും എ കെ ആന്റണിയും വയലാർ രവിയും ഉമ്മൻചാണ്ടിയും വി എം സുധീരനും രമേശ് ചെന്നിത്തലയും ഇപ്പോൾ വി ഡി സതീശനും കെ സി വേണുഗോപാലും വരെ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ ചേക്കേറിക്കൊണ്ട് ഉയരങ്ങളിലേക്ക് എത്തിയവരാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസ്സിന് ഗ്രൂപ്പ് വിട്ട് ഒരു പാർട്ടി പ്രവർത്തനം പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ കേരളത്തിലെ പാർട്ടിയുടെ പുനഃസംഘടനയും അതിനുശേഷം ചില അപസ്വരങ്ങളും ഉയർന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, സംഘടനാ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ, മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല, ഈ മൂന്ന് നേതാക്കന്മാരെയും ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് ഇപ്പോൾ ഗ്രൂപ്പിൻ്റെ ചർച്ചകൾ നടക്കുന്നത്. കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് പ്രതിപക്ഷ നേതാവായിരുന്നു ശ്രീ രമേശ് ചെന്നിത്തല. അതിനുശേഷം രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോഴാണ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായത്. അതിൻ്റെ പിന്നിലും ചില പരാതികളും പരിഭവങ്ങളും ഒക്കെ ഉയർന്നിരുന്നതാണ്. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രമേശ് ചെന്നിത്തല കേരളത്തിൽ കെ പി സി സി പ്രസിഡന്റായി ചുമതല നിർവഹിച്ച ആളാണ്. അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടി സർക്കാർ നിലവിൽ വന്നപ്പോൾ സർക്കാരുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കാലത്ത് കേരളത്തിൽ നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിനും യു ഡി എഫിനും നല്ല വിജയം നേടുവാനും കഴിഞ്ഞിരുന്നു. ഇതൊരു വസ്തുതയാണ്.
കരുണാകരൻ്റെ പ്രതാപകാലത്ത് അദ്ദേഹവുമായി ഇടഞ്ഞുകൊണ്ട് കോൺഗ്രസിനകത്ത് തിരുത്തൽവാദി ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ടായിരുന്നു. അന്നതിനെ നയിച്ചത് ജി കാർത്തികേയനും രമേശ് ചെന്നിത്തലയും എം ഐ ഷാനവാസും കെ സി വേണുഗോപാലും ഒക്കെയായിരുന്നു. അങ്ങനെ ഗ്രൂപ്പിൻ്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ വലിയ പാരമ്പര്യമുള്ള ഒരു നേതാവാണ് ശ്രീ രമേശ് ചെന്നിത്തല. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിന് ശേഷം കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളിൽ ആശയക്കുഴപ്പം പലപ്പോഴും ഉയരുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും യു ഡി എഫിനും അധികാരം കിട്ടിയാൽ ആരാകും മുഖ്യമന്ത്രി എന്നതാണ് തർക്കത്തിനുള്ള അടിസ്ഥാനം. ഒരു കാര്യം നിഷ്പക്ഷമായി പരിശോധിച്ചാൽ പറയുവാൻ കഴിയും, ഇപ്പോൾ പറഞ്ഞ ഗ്രൂപ്പുകളെ നയിക്കുന്ന നേതാക്കന്മാരിൽ അധികാരം കിട്ടിയാൽ മുഖ്യമന്ത്രിയാകാൻ എന്തുകൊണ്ടും യോഗ്യ യോഗ്യൻ ശ്രീ രമേശ് ചെന്നിത്തല തന്നെയാണ്. കോൺഗ്രസിനകത്തുള്ള ഗ്രൂപ്പ് കളികൾ നിലനിൽക്കുമ്പോൾ പോലും പ്രവർത്തകരെയും നേതാക്കന്മാരെയും പരമാവധി സഹകരിപ്പിച്ചുകൊണ്ട് ഒരുപക്ഷെ ഗ്രൂപ്പിൻ്റെ ചിറകിനുള്ളിൽ ഒതുക്കിക്കൊണ്ടുവരെ മുന്നോട്ട് പോകുവാൻ വളരെ വൈദഗ്ധ്യം കാണിച്ചിട്ടുള്ള ഒരു നേതാവാണ് ചെന്നിത്തല. അതുമാത്രമല്ല, കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പ്രവർത്തന ചരിത്രം പരിശോധിക്കുമ്പോൾ ഇപ്പോൾ അവശേഷിക്കുന്ന നേതൃനിരയിലുള്ള നേതാക്കളിൽ എന്തുകൊണ്ടും മുമ്പിൽ രമേശ് ചെന്നിത്തല തന്നെയാണ്. ഇത് ഒരു വസ്തുതയായി നിൽക്കുമ്പോൾ കേരളത്തിലെ പാർട്ടിയെ നയിക്കുന്ന മറ്റു നേതാക്കളിൽ ചിലർ ചെന്നിത്തലയെ എവിടെയെങ്കിലുമൊക്കെ താഴ്ത്തിക്കെട്ടുവാനും പിന്നോക്കം പായിക്കാനും ശ്രമം നടക്കുന്നു എന്നത് പൊതുജനം ചർച്ച ചെയ്യുന്ന ഒരു വസ്തുതയാണ്. ഈ കാര്യത്തിൽ യാഥാർത്ഥ്യബോധത്തോടുകൂടി നിലപാടെടുക്കുവാനും അതിനനുസരിച്ച് ചെന്നിത്തല എന്ന നേതാവിനെ മുന്നോട്ട് കൊണ്ടുവരുവാനും തയ്യാറാകേണ്ടത് മറ്റു ഗ്രൂപ്പ് നയിക്കുന്ന നേതാക്കന്മാർ തന്നെയാണ്. ചെന്നിത്തലയ്ക്ക് കോൺഗ്രസിൽ മാത്രമല്ല, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികളായ മുസ്ലിം ലീഗിനോടും കേരള കോൺഗ്രസിലെ ജോസഫ് ഗ്രൂപ്പ് നേതാക്കളോടുമെല്ലാം ഇഴയടുപ്പമുള്ള ഒരു നേതാവാണ് ചെന്നിത്തല. മാത്രവുമല്ല, കരുണാകരൻ വിട്ടുപോയി, ഉമ്മൻചാണ്ടി വിട്ടുപോയി, എ കെ ആന്റണി വിശ്രമ ജീവിതത്തിലാണ്. ഇത്തരമൊരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ പാരമ്പര്യവും പൈതൃകവും പ്രവർത്തന പരിചയവും ഒക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഉയർത്തിക്കാട്ടേണ്ടത് ചെന്നിത്തലയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത്തരം ഒരു മാനസികാവസ്ഥയിലേക്ക് കേരളത്തിലെ നേതാക്കൾ എത്തിച്ചേരുകയും എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോവുകയും ചെയ്താൽ മാത്രമേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ നേതാക്കളും പ്രവർത്തകരും ഇപ്പോഴും പ്രതീക്ഷിക്കുന്ന ഭരണം എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുകയുള്ളൂ എന്നതാണ് വാസ്തവം.